നമ്മളൊക്കെ ചുരുക്കമായിട്ട് ചോദിച്ചാൽ നാം പറയും, ഞാൻ പരുമലയിൽ പോയിരുന്നു, പരുമലയിൽ പോയി പ്രാർത്ഥിച്ചു. വിദേശത്തു നിന്നും അവധിക്ക് വരുന്ന പലരോട് ചോദിച്ചാൽ പറയും, ഞാൻ പരുമലയിൽ പോയിരുന്നു. പരുമലയിൽ പോവുക എന്നുള്ളത് നാട്ടിൽ അവധിക്ക് വരുന്നതിൻ്റെ ഒരു ലക്ഷ്യം കൂടിയാണത്. ആ സ്വദേശത്തുള്ളവരാണെങ്കിലും വിദേശത്തുള്ളവരാണെങ്കിലും സാധിക്കുമ്പോഴൊക്കെ ഈ പുണ്യസ്ഥലത്തെ കടന്നു വരുന്ന പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ മാറിയിരിക്കുന്നു. പക്ഷെ നാം വരുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്താണ് നമ്മുടെ പ്രാർത്ഥനാ വിഷയം? എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? എന്തിനെല്ലാം വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്? ആർക്കെല്ലാം വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ മനോഭാവം എന്താണ്? ഇത് വ്യത്യസ്തമായിരിക്കും. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ മനോഭാവവും പ്രാർത്ഥിക്കുന്ന ആളിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളും അതിൻ്റെ ബഹുലതയുമൊക്കെ തന്നെ വ്യത്യസ്തമായിരിക്കും. ഇങ്ങനെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച രണ്ട് മനുഷ്യരെ യേശു തമ്പുരാൻ പ്രാർത്ഥനയ്ക്ക് മാതൃകയായിട്ട് നമുക്ക് കാണിച്ചു തരുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച രണ്ട് വ്യക്തികളെ പറ്റിയുള്ള പരാമർശം അതൊരു മാതൃകയായിട്ട് യേശു തമ്പുരാൻ നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഈ വേദഭാഗം വളരെ പരിചിതമാണ്. സൺഡേ സ്കൂൾ ക്ലാസ്സിൽ നാം പഠിക്കും. OBSന്റെ ഗാനങ്ങളിൽ ഈ ഭാഗം അധിഷ്ഠിതമായിട്ടുള്ള ഗീതങ്ങൾ ചേർത്തിട്ടുണ്ട്. വേദഭാഗം ഇതാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 9 മുതൽ 17 വരെ വാക്യങ്ങളിൽ രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാനായി ദേവാലയത്തിൽ കയറി. ഒരാൾ പരീശനും മറ്റേയാൾ ചുങ്കക്കാരനുമായിരുന്നു. പരീശൻ നിന്നുകൊണ്ട് സ്വയം ഇപ്രകാരം പ്രാർത്ഥിച്ചു: ദൈവമേ, ഞാൻ നിന്നെ സ്തുതിക്കുന്നു, എന്തെന്നാൽ ഞാൻ പിടിച്ചുപറിക്കാരും അക്രമികളും വ്യഭിചാരികളുമായ മറ്റ് ആളുകളെപ്പോലെ അല്ല, ഈ ചുങ്കക്കാരനെ പോലെയുമല്ല. പിന്നെയോ ആഴ്ചയിൽ 2 പ്രാവശ്യം വീതം ഞാൻ ഉപവസിക്കുന്നു, സമ്പാദിച്ചിട്ടുള്ള സകലത്തിൽ നിന്ന് ദശാംശവും കൊടുക്കുന്നു. ഇതായിരുന്നു ചുങ്കക്കാരന്റെ, പരീശന്റെ പ്രാർത്ഥന ഈ വിധത്തിലായിരുന്നു: സ്വയം നീതീകരിക്കുന്ന പ്രാർത്ഥന. മറ്റുള്ളവരിലേക്ക് നോക്കിക്കൊണ്ട് അവരെ പോലെയൊന്നുമല്ല ഞാൻ എന്ന് സ്വയം പറയുന്ന പ്രാർത്ഥന. അതായിരുന്നു പരീശന്റെ മനോഭാവവും പ്രാർത്ഥനയും. എന്നാൽ ചുങ്കക്കാരനും ദേവാലയത്തിലേക്ക് വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ചുങ്കക്കാരന്റെ പ്രാർത്ഥനാ വിഷയവും പ്രാർത്ഥനാ ഭാവവും എന്തായിരുന്നു ചോദിച്ചാൽ, അവൻ ദൂരെ നിന്നിട്ട് സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്തുവാൻ പോലും തുനിയാതെ തൻ്റെ നെഞ്ചത്തടിച്ച്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു. ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനാ വിഷയം ഇത്രയുമേ ഉള്ളൂ. അവൻ്റെ മനോഭാവം, അവൻ ദേവാലയത്തോട് അടുത്തു വരാൻ പോലും ഭയപ്പെട്ടുകൊണ്ട് അവൻ സ്ഥാനം പിടിക്കുന്നത് അല്പം ദൂരെയാണ്. അവൻ നെഞ്ചത്ത് അടിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലേക്ക് കണ്ണുയർത്തുവാൻ പോലും അവൻ തുനിയുന്നില്ല. പ്രാർത്ഥനയുടെ മനോഭാവം എന്തായിരിക്കണം? പ്രാർത്ഥനയുടെ ഉള്ളടക്കം എന്തായിരിക്കണം? പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തായിരിക്കണം? നമുക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾ ധാരാളമുണ്ട്. വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ അവർ പറയും, പരീക്ഷകളിൽ നല്ല വിജയം ലഭിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രാർത്ഥനാ വിഷയം. വിജയം വരിച്ചു കഴിഞ്ഞാലോ നല്ല തൊഴിൽ ലഭിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. തൊഴിലൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെ നല്ല വിവാഹ ജീവിതമോ വിദേശത്തുള്ള ഉദ്യോഗമോ, അങ്ങനെ ചിറകുകൾ അടിച്ചടിച്ച് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ യേശു തമ്പുരാൻ പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ അറയിൽ കടന്ന് സ്വർഗസ്ഥനായ നിന്റെ പിതാവിനോട് നീ പ്രാർത്ഥിക്കുക. നിന്റെ ആവശ്യങ്ങൾ എന്തെന്ന് നീ അറിയുന്നതിന് മുമ്പ് തന്നെ നിനക്ക് വേണ്ടി അറിയുന്ന ഒരു പിതാവ് നിനക്കുണ്ട്. അവൻ നിനക്ക് സകലതും തന്നുകൊള്ളും. നീ ചോദിക്കുന്നതെല്ലാം ചോദിക്കുന്ന വിധത്തിൽ, ചോദിക്കുന്ന സന്ദർഭത്തിൽ, ചോദിക്കുന്ന രീതിയിൽ ലഭിച്ചു എന്ന് വരികയില്ല. കാരണം നിനക്ക് നന്മയായിട്ടുള്ളത് എന്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എനിക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് ദൈവം നമ്മെപ്പറ്റി അറിയുന്നുണ്ട്. ലഭിക്കുന്നത് എല്ലാം ദൈവം തന്നിട്ടുള്ളതാണ്. ലഭിക്കാതെ പോയി എങ്കിൽ അത് ദൈവത്തിൻ്റെ നിശ്ചയം അങ്ങനെയെന്ന് നമുക്ക് സമാധാനിക്കാം. ദേവാലയത്തിലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് വരുമ്പോൾ ഈ ചുങ്കക്കാരനെ പോലെ സ്വർഗത്തേക്ക് നോക്കാൻ പോലും ധൈര്യപ്പെടാതെ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിന്, അതിലൂടെ ദൈവത്തിൽ നിന്ന് കൃപകൾ ലഭിക്കുന്നതിന് എനിക്ക് നിങ്ങൾക്കും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.